നമസ്കാരം. അഴിമതി കേസിൽപ്പെട്ട ജയിലിൽ കിടന്നയാൾ ജാമ്യത്തിലിറങ്ങിയപ്പോൾ അയാളുടെ ചിലവ് സർക്കാർ വക വഹിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ജനങ്ങളെ വലയ്ക്കുന്ന സർക്കാരിന്റെ കണ്ണിൽ ചോരയില്ലാത്ത പ്രവർത്തനങ്ങൾ കണ്ട ജീവിതമേ വെറുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ജനങ്ങൾക്ക് ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കേണ്ടി വരുന്നത്. കൃത്യമായി പെൻഷൻ കിട്ടാതെ മറിയക്കുട്ടിമാർ പിച്ചച്ചട്ടിയുമെടുത്ത് തെരുവിലിറങ്ങുന്നുണ്ട്. കൃത്യമായ ശമ്പളം ലഭിക്കാത്തതിന്റെ പേരിൽ സർക്കാർ ഉദ്യോഗസ്ഥർ ചിലർ സമരത്തിനിറങ്ങുന്നു, ചിലർ ആത്മഹത്യയുടെ വക്കിലെത്തുന്നു, മറ്റു ചിലർ സർക്കാർ ജോലി ഉപേക്ഷിച്ച കൂലിപ്പണിക്ക് പോകുന്നു. അതോടൊപ്പം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സകല സാധനങ്ങളും തീപാറുന്ന വിലക്കിടെയാണ് സബ്സിഡി സാധനങ്ങളുടെ ലഭ്യത സംസ്ഥാന സർക്കാരിൽ നിന്ന് കുറയുന്നത്. ഇതും ജനങ്ങൾക്ക് ഇരുട്ടടിയാണ്. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരിന് മുന്നിൽ ഏറെ വിഷയങ്ങൾ ഉണ്ടായിട്ടും അതിനൊന്നും ഒരു രൂപ പോലും ചിലവാക്കാൻ ഈ സാമ്പത്തിക പ്രതിസന്ധി സാഹചര്യത്തിൽ സർക്കാരിന്റെ കയ്യിലില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ പോലും ആറ് മാസത്തോളം പിടിച്ചു വെച്ച് ആറ് മാസത്തിനു ശേഷം അത് പരിഗണിക്കാമെന്ന് പറയുന്ന സർക്കാർ അഴിമതി കേസിൽപ്പെട്ട് ജയിലിൽ കിടന്ന അയാൾക്ക് ജാമ്യത്തിലിറങ്ങിയപ്പോൾ അയാളുടെ ചികിത്സയ്ക്ക് വേണ്ടുന്ന തുക നിമിഷ നേരത്തിനുള്ളിൽ പാസാക്കിയിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അത് പിണറായി സഖാവിന്റെ പ്രിയപ്പെട്ടവരാണ് എന്നത് മാത്രം. പറഞ്ഞു വന്നത് മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ലൈഫ് മിഷൻ കോഴ കേസിൽ ജയിൽ ജയിൽവാസം അനുവദി അനുഭവിക്കുകയും ചെയ്ത വിവാദ നായകനായിട്ടുള്ള എം ശിവശങ്കർ I A എസിന് സാമ്പത്തിക പ്രതിസന്ധിയെ അടക്കം കാറ്റിൽ പറത്തിക്കൊണ്ട് ചികിത്സയ്ക്ക് ചെലവായിട്ടുള്ള തുക അനുവദിച്ചിരിക്കുന്നു എന്ന വാർത്തയെക്കുറിച്ചാണ്. രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് രൂപയാണ് ശിവശങ്കറിന് സർക്കാർ ഖജനാവിൽ നിന്ന് അനുവദിച്ചിരിക്കുന്നത്. ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങി നടത്തിയ ചികിത്സയ്ക്കാണ് സർക്കാർ ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ അനുവദിച്ചിരിക്കുന്നത് എന്നതും അതും ഈ സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടത്തിൽ മറ്റു ജനങ്ങളുടെ ആവശ്യങ്ങൾ ഒരു രൂപ പോലും നൽകിയില്ല എന്ന് പറയുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു നടപടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ പതിനേഴ് വരെ തിരുവനന്തപുരം കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിൽ ശിവശങ്കർ ചികിത്സയെ തേടിയിട്ടുണ്ട്. ചികിത്സയ്ക്ക് ചെലവായ തുക ലഭിക്കണമെന്നാവശ്യപ്പെട്ട ശിവശങ്കർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ടിന് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. പണം അനുവദിക്കാൻ മുഖ്യമന്ത്രി അനുമതി നൽകിയതിനെ തുടർന്ന് ഈ മാസം പതിനൊന്നിന് പണം അനുവദിച്ച് പൊതുഭരണ വകുപ്പിൽ നിന്ന് ഉത്തരവിറങ്ങിയിരിക്കുകയാണ്. ലൈഫ് മിഷൻ കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിന് സുപ്രീം കോടതി രണ്ട് മാസത്തെ ഇടക്കാല ജാമ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അനുവദിക്കുകയായിരുന്നു. നട്ടെല്ലിന്റെ ശസ്ത്രക്രിയയ്ക്കും ചികിത്സയ്ക്കുമായിട്ടാണ് ജാമ്യം അനുവദിച്ചത്. സ്വകാര്യ ആശുപത്രിയായ കോസ്മോ ഹോസ്പിറ്റലിലായിരുന്നു ശിവശങ്കർ ചികിത്സ തേടിയത്. ആ തുകയാണ് ഈ മാസം അനുവദിച്ചിരിക്കുന്നത്. ലൈഫ് മിഷൻ കോഴ കേസിൽ അറസ്റ്റിലായ ശിവശങ്കറിന് വിചാരണ കോടതിയും ഹൈക്കോടതിയും ജാമ്യം നിഷേധിച്ചു. തുടർന്ന് മെഡിക്കൽ റിപ്പോർട്ട് പരിശോധിച്ച സുപ്രീം കോടതി ജാമ്യം നൽകി. ലൈഫ് മിഷൻ കേസിൽ പ്രതിയായ സ്വപ്ന സുരേഷിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ശിവശങ്കറിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. പത്തു പേർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ച കേസ് ആദ്യം അറസ്റ്റ് ചെയ്തതും ശിവശങ്കറിനെ തന്നെയായിരുന്നു. പിന്നീട് യൂണിടാക് എം ഡി സന്തോഷ് ഈപ്പന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതും ഒരാഴ്ചക്കുള്ളിൽ ജാമ്യത്തിൽ വിട്ടതുമൊക്കെ വാർത്തയായിരുന്നു. കേസിൽ ജാമ്യം തേടി പലതവണയാണ് ശിവശങ്കർ കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയും ജാമ്യം നിഷേധിച്ചതിനു ശേഷം ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ശിവശങ്കർ സുപ്രീം കോടതിയെ സമീപിച്ചു. എന്തായാലും ഈ നാട്ടിലെ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ പാവപ്പെട്ടവന് മാത്രമേ ബാധകമാകുകയുള്ളൂ എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അഴിമതിക്കാരനും വിവാദ നായകന്മാർക്കുമൊക്കെ കരുത്തായി സർക്കാർ തന്നെ കൂടെയുണ്ട്. നേതാക്കന്മാരും അവരുടെ ഇഷ്ടക്കാരും എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിൽ പോലും അതിനെ മറികടക്കാൻ ഖജനാവിലെ പണം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിജീവിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.